ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. എന്താണ് എല്ലാ കൂട്ടുകാരുടെയും വിശേഷങ്ങൾ? അപ്പോൾ നമ്മളിവിടെ സുഖമായിട്ടിരിക്കണു. അപ്പോൾ ഇന്നത്തെ വീഡിയോയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട്. പ്രത്യേകത എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് ലാസ്റ്റ് വരെ സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണാൻ ശ്രമിക്കൂ കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലേക്ക് പൊറോട്ടയായിരുന്നു. എട്ട് രൂപൻ്റെ ഒരു കുട്ടി പൊറോട്ടയാണ് കേട്ടത്. അപ്പോൾ ഞാൻ കുറച്ച് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഇതൊരു തട്ടിക്കൂട്ട് പൊറോട്ടയാണ് കേട്ടോ, അടിക്കാത്ത പൊറോട്ടയാണ്. അടിക്കാന്നല്ലേ പറയുക, ഈ ലെയറൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇവിടെ കൊണ്ടുവന്നിട്ട് ഒന്ന് ചൂടാക്കിയിട്ട് അതൊന്ന് ഇങ്ങനെ അടിച്ചെടുത്തു. അപ്പോൾ നല്ല ലെയറൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഉമ്മ നല്ല ഗ്രീൻ പീസും ഉരുളക്കിഴങ്ങും ക്യാരറ്റൊക്കെ കൂടി ഇട്ടിട്ട് കറിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു കട്ടൻ ചായയും കൂടി ഇട്ടു. നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ കട്ടൻ ചായയും പൊറോട്ടയും കൂടിയിട്ട് കഴിക്കാനായിട്ട്. അപ്പോൾ ഞാൻ വർക്കിന് പോകാത്ത ഒരു ദിവസമായിരുന്നു കേട്ടോ അത്. എനിക്ക് കുറച്ച് വയ്യാതെ ഞാൻ ലീവ് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് അമ്ന്യൂസിൻ്റെ എൽ എസ് എസിൻ്റെ എക്സാം റിസൾട്ടാണെന്ന് പറഞ്ഞിട്ട് ഞാൻ മൊബൈലിൽ അതും കുത്തിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ സൈറ്റ് ബിസി ആയത് കാരണം കൊണ്ട് റിസൾട്ട് കാണാനേ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. റിനുമോൾ അവിടെ മിച്ചറൊക്കെ കളഞ്ഞതൊക്കെ നല്ലവണ്ണം അടിച്ചു വാരിക്കൊണ്ടിരിക്കുകയാണ്. അതൊക്കെ കഴിഞ്ഞ് രാത്രി ഞാനൊന്ന് പുറത്ത് പോയിട്ടുണ്ടായിരുന്നു അനിയൻ്റെ കൂടെ. കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിനുവേണ്ടി പോയതായിരുന്നു. വരുന്ന വഴിക്ക് കുറച്ച് മീനും കൂടി വാങ്ങിച്ചു. വൈകുന്നേരം പരിപ്പ് കറി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അപ്പോൾ മീൻ വറുക്കാമെന്ന് വിചാരിച്ചിട്ട് മീനൊക്കെ വാങ്ങിച്ചു. വരുന്ന വഴിക്ക് അമ്നൂസിൻ്റെ റിസൾട്ടും കൂടി അറിഞ്ഞിട്ടുണ്ടായിരുന്നു. മാഷാ അല്ലാ, അമ്നൂസ് പാസ്സായിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര സന്തോഷമായി. സന്തോഷമോ സങ്കടമോ എന്തൊക്കെയോ ആയിരുന്നു. കാരണം ഒരു വർഷമായിട്ട് അമ്നൂസ് ഒരുപാട് കഷ്ടപ്പെടാൻ തുടങ്ങിയിട്ട്. അപ്പോൾ ഞാൻ വന്നിട്ടാണ് അമ്നൂസിനോട് പറയണത് കേട്ടോ റിസൾട്ടിൻ്റെ കാര്യം. അപ്പം അമ്നൂസ് ഫോണിൽ ഗെയിം കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അമ്നൂസ് ആകെ ഷോക്കായി, എന്താ ചെയ്യേണ്ടത്, ചിരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ ഒരു എക്സ്പ്രഷനും ഇല്ല, മിണ്ടാതെ ചിരിച്ചുകൊണ്ട് മാത്രം ഇരിക്കുന്നുണ്ട്. എന്തായാലും ഹാർഡ് വർക്കിന് ഫലം കിട്ടി, മാഷാ അല്ലാ, സന്തോഷമായി. അമ്നൂസിനെ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അമ്നൂസ് പറയുന്നുണ്ടായിരുന്നു ഉമ്മ പാസ്സാകുമെന്ന് അറിയില്ല, ഞാൻ ചിലപ്പോൾ ഫെയിലാകും, എനിക്ക് അത്ര മാർക്കൊന്നും ഇല്ലയെന്ന് എക്സാം എഴുതിയ സമയം തൊട്ടേ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. എന്തായാലും മാഷാ അല്ലാ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു, അതിന് ഫലം കിട്ടിയിട്ടാ. ഞങ്ങളങ്ങനെ നെന്മാറിന്ന് വരുമ്പോൾ കാളനൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ അമ്നൂസിന് ഓപ്പൺ ചെയ്യാണ്. പിന്നെ അമ്നൂസിന് ഒരു സന്തോഷമായിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് അമ്നൂസിന് ഒരു ജീൻസിന് ടോപ്പും കൂടി ഞാൻ എടുത്തു കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ.
എത്ര മാസത്തെ കഷ്ടപ്പാടാണല്ലേ മുത്തേ? എത്ര എൻ്റെ കുട്ടി, ഒരു വർഷമായി എൻ്റെ കുട്ടി ഇതിനു വേണ്ടി കഷ്ടപ്പെടണു അല്ലേ? സന്തോഷവും സങ്കടമാ?
രണ്ടും.
എവിടെ എവിടെ നോക്കട്ടെ.
ഇത് ചെറിയൊരു കാര്യമായിരിക്കും കാണുന്നവർക്ക്, പക്ഷേ ഞങ്ങൾക്കത് വലിയൊരു കാര്യം തന്നെയാണ് കേട്ടോ. എൽ എസ് എസിൻ്റെ എക്സാം എഴുതുന്ന കുട്ടികൾക്കും അവരുടെ അമ്മമാർക്കും എല്ലാവർക്കും അറിയാൻ പറ്റും, നല്ല ടഫായിരുന്നു ഇപ്രാവശ്യത്തെ ക്വസ്റ്റ്യൻ പേപ്പർ ആണെങ്കിലും. പിന്നെ ഒരുപാട് കുട്ടികൾക്ക് ഹാർഡ് വർക്ക് ചെയ്യേണ്ട ഒരു അവസ്ഥയായിരുന്നു കേട്ടോ. പിന്നെ അതിൻ്റെ ഇടയിൽ കൂടി ഈ യൂട്യൂബും കൂടി ആയപ്പോൾ അമ്നൂസ് ശരിക്കും നല്ല ബുദ്ധിമുട്ടിയിട്ടുണ്ട്. ഞാൻ വീഡിയോ ചെയ്യാൻ വിളിക്കുന്ന സമയത്ത് വരികയും ചെയ്യും. അങ്ങനെ പാവം, എന്തായാലും കഷ്ടപ്പെട്ടതിന് ഫലം കിട്ടിയല്ലോ, വലിയ സന്തോഷമായിട്ടത്.
അനിയത്തീൻ്റെ മോന് വേണ്ടിയിട്ട് ആദ്യം എരിവില്ലാതെ ഒരു മീൻ വറുക്കാൻ മാറ്റി വെച്ചതാണ്. അവനധികം എരിവ് അങ്ങനെ കൂട്ടാറില്ല കേട്ടോ. അപ്പോൾ അമ്ന്യൂസ് അമ്ന്യൂസിനുള്ള മീൻ ഞാൻ തന്നെ വറുക്കാമെന്നൊക്കെ പറഞ്ഞിട്ട് കയ്യിൽ പിടിച്ച് ഷോയൊക്കെ കാട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അമ്ന്യൂസിന് ഭയങ്കര സന്തോഷമോ സങ്കടമോ എന്താ പറയേണ്ടതെന്നൊരു പിടുത്തമൊന്നുമില്ല കേട്ടോ. ഇന്നലെ രാത്രി മുഴുവനും പാട്ടൊക്കെ പാടിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ മീനൊക്കെ വറുത്ത് കഴിഞ്ഞപ്പോൾ അമ്ന്യൂസിന് ഞാനങ്ങനെ ചട്ടിയിലധികം ചോറ് കൊടുക്കാറില്ല കേട്ടോ. അപ്പോൾ ഇന്നുമ്മ ഞാനിങ്ങനെ ചട്ടിയിൽ കഴിച്ചോട്ടെ എന്നൊക്കെ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു മാമ കണ്ട ചീത്ത പറയുന്നൊക്കെ പറഞ്ഞു. എന്നിട്ട് അമ്ന്യൂസ് ഇങ്ങനെ കഴിക്കുകയാണ്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ നമ്മുടെ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായാലും സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ല. ഒരു ചെറിയ വീഡിയോ ആണ് കേട്ടോ, ചെറിയൊരു കാര്യമാണ്, പക്ഷേ എനിക്കത് വല്ലാത്ത സന്തോഷമാണ് കേട്ടോ തന്നത് ഞങ്ങൾക്ക് എല്ലാവർക്കും. ഒരുപാട് കുട്ടികൾ എഴുതിയിട്ടുണ്ടായിരുന്നു, പക്ഷേ കുറച്ച് കുട്ടികളൊക്കെ തോറ്റിട്ടുണ്ടായിരുന്നു കേട്ടോ. അവർക്ക് ഭയങ്കര വിഷമമൊക്കെ ഉണ്ടാകും. സാരമില്ല അല്ലേ, നമുക്ക് ഇനിയും എക്സാമുകളിലൊക്കെ ജയിക്കാമല്ലോ. അപ്പോൾ ടീച്ചേഴ്സും ട്യൂഷൻ ടീച്ചറും എല്ലാവരും ഇതിനുവേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ.